ഹലോ മോളെ, ഇതാണ് തൈര് പച്ചമുളക് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. തൈര് വെള്ളം ഒട്ടും ചേർക്കാതെ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചതച്ച് നമ്മളെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു അഞ്ചെട്ട് പത്ത് ഉള്ളി ഉണ്ടായിരുന്നു, വെളുത്തുള്ളി ഒരു നാലഞ്ച് മതി. പിന്നെ പച്ചമുളക്, നമ്മൾ പച്ചമുളക് ഇതാ ഇതുപോലെ മുഴുവനെ നടുവേ ഒന്ന് പൊളത്തി നമ്മളെടുക്കണം. അപ്പം ഞാൻ ചേട്ടാ കട കടുകിട്ടു, അല്ല വെള്ളം വെളിച്ചെണ്ണ ചൂടാകുന്നു കാണുന്നു. അപ്പം നമ്മൾ വേണ്ട കടുകിടുന്നു. അതോടൊപ്പം ഒരു രണ്ട് മൂന്ന് ഉലുവ ഇട്ടു. നമ്മളിനി അതൊന്ന് മൂന്ന് ഒന്ന് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കിനി അതിനകത്ത് നമുക്ക് ഈ പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കണ്ടോ നന്നായി വഴന്നു. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ ഇഞ്ചിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അതിനകത്ത് ഞാൻ ജീരകവുമുണ്ട് കേട്ടോ, ജീരകവും ചതച്ചിട്ടിട്ടുണ്ട്. അതിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇപ്പം നമ്മൾ ഞാൻ രണ്ട് കറിവേ കറിവേപ്പിലയും സ്വല്പം ഉപ്പിട്ടിട്ടായിരുന്നു. അപ്പം നന്നായിട്ട് എളുപ്പമാണ് വഴലും. ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു കളറായി നമുക്ക് വേണ്ടത്. അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഇടണ്ട. നമ്മളിനി അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈരങ്ങ് ഒഴിക്കാം. തീ ഏറ്റവും ഫ്ലെയിം കുറയ്ക്കണം. നമ്മളിതിട്ട് പിന്നെ ചെറിയ തീയിലിട്ട് നമ്മളത് ഒന്നിളക്കി എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് നന്നായി ചെറിയ തീയിലിട്ടൊന്ന് ചൂടായി എടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ പച്ചമുളക് തൈര് കറി. നല്ല ടേസ്റ്റാണ്, ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കുക. പച്ചമുളക് തൈര് കറി റെഡിയായി. ഒരു സ്വല്പം കായം കൂടെ നമുക്കൊന്ന്, സ്വല്പം മതി, നല്ല ടേസ്റ്റാണ്. ഇച്ചിരി കായം കൂടെ ഒക്കെ ഇട്ട് നമുക്ക് അങ്ങ് എടുക്കാം. ഒരു സെക്കൻഡ് കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് നമുക്കങ്ങ് എടുക്കാം. അപ്പോൾ റെഡിയായി. Thank you.